Ismail ഹനിയയുടെ കൊലപാതകത്തിൽ തുർക്കിയും രംഗത്തേക്കാണ്. ഇൻസ്റ്റഗ്രാമിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ് തുർക്കി. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാം സെൻസർ ചെയ്തെന്ന ആരോപണവുമായി തുർക്കി കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ ഫഹ്റെറ്റിൻ അൽതുൻ രംഗത്തെത്തിയിരിക്കുന്നു. ഇതിനു പിന്നാലെയാണ് വിലക്കേർപ്പെടുത്തിയത്. ഹനിയയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്ന പോസ്റ്റുകൾ ഇൻസ്റ്റഗ്രാം നീക്കിയെന്നായിരുന്നു അൽത്തുനിന്റെ ആരോപണം. ഇൻസ്റ്റഗ്രാമിന്റേത് സെൻസർഷിപ്പാണ് എന്നും അത് ശരിയായ നടപടിയല്ല എന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി പോരാടുമെന്നും എന്നും പലസ്തീൻ സഹോദരങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും അൽത്തൂൺ കൂട്ടിച്ചേർക്കുന്നുണ്ട്. എത്ര കാലത്തേക്കാണ് വിലക്കേർപ്പെടുത്തിയത് എന്ന് തുർക്കി കമ്മ്യൂണിക്കേഷൻസ് അതോറിറ്റി വ്യക്തമാക്കിയിട്ടില്ല. വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ ഇൻസ്റ്റഗ്രാം മൊബൈൽ ആപ്പും ലഭ്യമല്ല. രാജ്യത്ത് 50 ദശലക്ഷത്തിലധികം ഇൻസ്റ്റഗ്രാം ഉപയോക്താക്കളുണ്ട് എന്നാണ് തുർക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം വിലക്കിനെക്കുറിച്ചോ അൽത്തൂണിനെ വിമർശിച്ചതിനെക്കുറിച്ചോ മെറ്റ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. hamas നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടത് വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം തെഹ്റാൻ നഗരത്തിലെത്തിയത്. ഇസ്രയേലാണ് കൊലയ്ക്ക് പിന്നിലെന്നാരോപിച്ച് ഹമാസും ഇറാനും രംഗത്തെത്തിയെങ്കിലും വിഷയത്തിൽ പ്രതികരിക്കാൻ ഇസ്രയേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. ഓഗസ്റ്റ് 1-ന് പുലർച്ചെ 2 മണിക്കാണ് ഹനിയ താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ സ്ഫോടനം നടന്നത്. പൊട്ടിത്തെറിയുടെ ശബ്ദം കേട്ട ഗസ്റ്റ് ഹൌസിലെ മെഡിക്കൽ സംഘവും മറ്റു ജീവനക്കാരും ഹനിയയുടെ മുറിയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഹനിയ കൊല്ലപ്പെട്ടു എന്നാണ് മെഡിക്കൽ ടീം പറയുന്നത്. ഇദ്ദേഹത്തിന്റെ അംഗരക്ഷകനും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സ്ഫോടനത്തിൽ ഗസ്റ്റ് ഹൌസ് കെട്ടിടത്തിന്റെ ഒരു ഭിത്തി തകർന്നു. കൂടാതെ ജനലുകളും ഇളകിത്തെറിച്ചു. ഗസ്റ്റ് ഹൌസിൽ ഒളിച്ചു സൂക്ഷിച്ചിരുന്ന ഒരു ബോംബാണ് ഹനിയയുടെ കൊലയ്ക്ക് പിന്നിലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗസ്റ്റ് ഹൌസിൽ ഹനിയയുടെ മുറിക്ക് തൊട്ടടുത്താണ് പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് നേതാവ് സിയാദ് അൽ നക്ലാഹ് ഈ ദിവസം കഴിഞ്ഞിരുന്നത്. സ്ഫോടനത്തിൽ ഇദ്ദേഹത്തിന്റെ മുറിയിൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതിൽ നിന്നും ഹനിയയുടെ കൊലപാതകം വിദഗ്ധമായി ആസൂത്രണം ചെയ്തതാണ് എന്ന് വ്യക്തമാണെന്ന് മാധ്യമങ്ങൾ വിലയിരുത്തി. ഹനിയയെ കൊല്ലാനായി അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിലേക്ക് ബോംബ് ഒളിച്ചുവെച്ചതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊലപാതകം നടത്തുന്നതിന് 2 മാസം മുൻപേ ഗസ്റ്റ് ഹൌസിൽ ബോംബ് ഒളിപ്പിച്ചുവെച്ചതായി പശ്ചിമേഷ്യൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ടെഹ്റാനിലെ തന്ത്രപ്രധാന മേഖലയിലാണ് ഗസ്റ്റ് ഹൌസ് സ്ഥിതി ചെയ്യുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡുകളുടെ നിയന്ത്രണത്തിലാണ് ഗസ്റ്റ് ഹൌസും പരിസരവും. ടെഹ്റാനിൽ എത്തുമ്പോഴെല്ലാം ഹനിയ ഈ ഗസ്റ്റ് ഹൌസിലാണ് താമസിച്ചിരുന്നത്. അതേസമയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ബോംബാണ് ഹനിയയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ചിരിക്കുകയെന്ന് ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ വിലയിരുത്തി. ഹനിയയുടെ കൊലപാതകത്തിന്റെ കൃത്യതയും സങ്കീർണതയും വിലയിരുത്തുമ്പോൾ 2020 ഇറാനിലെ ഉന്നത ആണവ ശാസ്ത്രജ്ഞനായ മോസൻ ഫക്രിസാദയെ കൊലപ്പെടുത്താൻ ഇസ്രയേൽ ഉപയോഗിച്ച രീതിയുമായി സാമ്യമുണ്ടെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. വിദൂരതയിൽ പ്രവർത്തിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ട് ഉപയോഗിച്ചായിരുന്നു ഫക്രിസാദയുടെ കൊലപാതകം. ഇസ്രയേൽ തന്നെയാണ് ഹനിയയുടെ കൊലയ്ക്ക് പിന്നിലെന്ന് ഹമാസും ഇറാനും ആരോപിക്കുന്നുണ്ട്. ചില US ഉദ്യോഗസ്ഥരും ഇതേ നിഗമനത്തിൽ എത്തിച്ചേരുന്നുമുണ്ട്. ഈ ദൗത്യത്തിന്റെ പ്രത്യേകതകളെപ്പറ്റി ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗം US ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിരുന്നുവെന്ന് പശ്ചിമേഷ്യൻ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കൊലപാതകത്തെപ്പറ്റി തങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നുവെന്ന് US Secretary of State ആന്റണി ബ്ലിങ്കൻ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.